ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കുന്നത് മെറ്റാ പ്ലാറ്റ്ഫോമിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. മെറ്റാ പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെയാണ് നമ്മൾ ബയോമെട്രിക്കിന് അപ്പോയിൻമെന്റ് എടുക്കുക എന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്തിരുന്നു, എങ്ങനെയാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞിട്ട്. കാരണം ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ആവശ്യമാണ്. രണ്ടിലേക്ക് വരുന്ന കോഡുകളും നമുക്ക് അവിടെ കൺഫേം ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് അക്കൗണ്ട് രജിസ്റ്റർ ആവുകയുള്ളൂ. പിന്നെ ഒരുപാട് ആളുകൾക്ക് ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കുള്ള ഒരു പോംവഴിയും കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇതൊക്കെ വളരെ സിമ്പിൾ അല്ലേ, നമുക്കൊക്കെ ഇത് അറിയാന്നുള്ളത്. ഇത് അറിയാവുന്നവർ ഈ ഒരു വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യുക. അറിയാത്ത ഒരുപാട് പേരുണ്ട്, നമുക്കത് മനസ്സിലാവുന്നുണ്ട് കമന്റ് ഒക്കെ ചെയ്യുന്നതിലൂടെ. അപ്പോൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യുക, അതുപോലെ തന്നെ അറിയാത്ത ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെറ്റ ഓപ്പൺ ചെയ്തതിന് ശേഷം register as a new user എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത്തരത്തിൽ civil I D, civil I D serial number, അതുപോലെ തന്നെ mobile number, email I D, ഈ നാല് കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഈ നാല് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ആക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മളിവിടെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷം താഴെ ആക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജിലേക്ക് അത് കൺവേർട്ടായി മാറും. പിന്നെ താഴെ മൊബൈൽ കൺഫർമേഷൻ കോഡ്, അതുപോലെ തന്നെ ഇമെയിൽ കൺഫർമേഷൻ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയിലേക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കോഡുകൾ വരും. മൊബൈൽ I ഡിയിലേക്ക് വന്ന കോഡ് മൊബൈൽ കൺഫർമേഷൻ കോഡ് എന്നുള്ള സ്ഥലത്തും ഇമെയിൽ I ഡിയിലേക്ക് വന്ന കോഡ് ഇമെയിൽ കൺഫേം കോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലും അടിച്ചു കൊടുക്കുക. അങ്ങനെ അത് രണ്ടും അടിച്ചു കൊടുത്തതിന് ശേഷം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് അവിടെ ക്രിയേറ്റ് ചെയ്യുക. അവിടെ ഒരു ഉദാഹരണത്തിന് ഒരു പാസ്വേഡ് കാണിക്കും, നിങ്ങൾ അത് യൂസ് ചെയ്യേണ്ട. അതിന്റെ താഴെ നിങ്ങളുടെ ഓൺ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്ന എന്നാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും അതുപോലെ തന്നെ അക്കവും ചിഹ്നങ്ങളൊക്കെ മിക്സഡ് ആക്കിയിട്ടുള്ള പാസ്വേഡാണ് ഇവർ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്ട്രോങ് പാസ്വേഡ് സെലക്ട് ചെയ്യുക. ശേഷം നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലോഗിനായി. ഇനി നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് സെർച്ച് എന്ന് പറയുന്ന സ്ഥലത്ത് സെർച്ച് ചെയ്യാം. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എങ്ങനെയാണോ മെറ്റാ പ്ലാറ്റ്ഫോമിൽ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത്, ആ രീതിയിൽ നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും അപ്പോയിൻമെൻറ്റ് എടുക്കാൻ സാധിക്കും. ഇവിടെ ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ കുവൈത്ത് മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ എന്ന് പറയുന്ന ഓപ്ഷനിൽ സർവീസിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മുകളിലായിട്ട് നിങ്ങൾക്ക് personal general department of personal identification കാണാൻ സാധിക്കും. അതിലേറ്റവും താഴെ ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഏത് സെൻറ്ററാണോ അനുയോജ്യമായിട്ടുള്ളത് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ബയോമെട്രിക് പരിശോധനയ്ക്കുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതിൽ ലോഗിൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓൾറെഡി രജിസ്റ്റേർഡ് എന്നാണ് കാണിക്കുന്നത് എന്ന്. അത് നമ്മളുടെ കൊറോണ സമയത്ത് ഇതുപോലെ തന്നെ മെഡിക്കലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുമായി ബന്ധപ്പെട്ട കമ്പനിയോ അല്ലെങ്കിൽ മന്ദൂബ് ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ സിവിൽ I D വെച്ചിട്ട് ഇതുപോലെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു നിലവിൽ അവിടെ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും മാറ്റാനായിട്ട് താഴെ കൊടുത്ത നൂറ്റി അറുപത്തിനാല് എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ one eight double zero one six four എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പുതിയ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും അവർ അപ്ഡേറ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് അവരോട് ഇംഗ്ലീഷിലും അറബിയിലും സംസാരിക്കാനായിട്ട് സാധിക്കും.